ഹായ്, ഞാൻ ഡോക്ടർ അമിത, ഇത് ഡോക്ടർ പ്രിയദർശിനി. ഇന്ന് നമുക്ക് അബോർഷൻസിനെ പറ്റി സംസാരിക്കാല്ലേ മാഡം? എന്താണ് അബോർഷൻ എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അബോർഷൻ അഥവാ മിസ്കാരേജ് അല്ലെങ്കിൽ ഗർഭം അലസി പോവാന്ന് നമ്മൾ മലയാളത്തിൽ പറയും. അബോർഷൻസ് പറഞ്ഞാൽ കുട്ടിക്ക് മൂപ്പാവണതിന് മുമ്പ് ഡെലിവറി ആവുക അല്ലെങ്കിൽ അബോർഷൻ ആവുക. അത് നമ്മൾ യൂഷ്വലി എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുക. കാരണം ആദ്യത്തെ മൂന്ന് മാസത്തിൽ ഗർഭം അലസി പോണതിന് ഫസ്റ്റ് ട്രൈമസ്റ്റർ അബോർഷൻസിനും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ആഴ്ച വരെ പറഞ്ഞാൽ കുട്ടിക്ക് ജനിച്ച് വന്നു കഴിഞ്ഞാൽ, പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിക്ക് ജീവിക്കാനുള്ളൊരു ശേഷി ആവണതിന് മുമ്പ് പ്രസവിക്കണതിനാണ് നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്റർ അബോർഷൻസ് എന്ന് പറയുന്നത്.
ഈ അബോർഷന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് അബോർഷൻ ഉണ്ടാവാം?
കാരണങ്ങൾ ഇത് ഇത് നമ്മൾ മെയിൻലി ഇത് ഡിവൈഡ് ചെയ്യാൻ കാരണം തന്നെ ഫസ്റ്റ് ട്രൈമസ്റ്ററും സെക്കൻഡ് ട്രൈമസ്റ്ററും ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ കാരണങ്ങൾ രണ്ടിൻ്റെയും കാരണങ്ങൾ വ്യത്യാസമാണ്. അപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എടുത്തു കഴിഞ്ഞാൽ മോസ്റ്റ് കോമൺ കാരണങ്ങൾ എന്ന് വെച്ചാൽ അതിലുണ്ടാവുന്നത് കുട്ടിക്ക് ജനിതകമായ വല്ല പ്രശ്നങ്ങളുണ്ടാവും, ജനറ്റിക് ആയിട്ട് വല്ല പ്രോബ്ലംസ് ഉള്ള അബോർഷൻസ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗർഭം ജനിച്ചിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ.
അല്ല.
അപ്പോൾ മോസ്റ്റ് പ്രഗ്നൻസി ലോസസ് ഏർലി പ്രഗ്നൻസിയിൽ വരുന്നത് ഈ ജനറ്റിക് പ്രോബ്ലംസ് ആണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഞാൻ യൂഷ്വലി ആൾക്കാരോട് പറയണത് കുറച്ച് വിത്ത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം നല്ലതായിരിക്കില്ലല്ലോ, ചിലതൊക്കെ നല്ല വിത്തായിരിക്കില്ല. അതേമാതിരി ഉണ്ടായി വന്ന എല്ലാ പ്രഗ്നൻസീസും നല്ല പ്രഗ്നൻസി ആയിട്ടേ അല്ല വരിക.
ഉം, അവർക്ക്
ഉണ്ടാ അതെന്താ വെച്ചാൽ ആ റീപ്രൊഡക്ഷനിൽ ഉണ്ടാവുന്ന ചില മിസ്റ്റേക്സ്.
ആ ഉം,
അപ്പോൾ അതിന് ഒരു എയ്റ്റി പെർസെൻറ്റ് ഹെൽത്തി പ്രഗ്നൻസി ആയിരിക്കും, ഒരു ട്വൻറ്റി പെർസെൻറ്റ് പ്രഗ്നൻസീസ് ഉണ്ടായി വരുമ്പോഴേ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് നാച്ചുറലി ഓട്ടോമാറ്റിക്കലി അത് അബോർഷൻ ആയിട്ട് പോകും. പിന്നെ അതിൽ വളരെ കുറച്ച് കേസസ് ആണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വേറെ റീസൺസ് കൊണ്ട്, ലൈക്ക് സേ ഡയബറ്റീസ് ആണെങ്കിലോ അമ്മയ്ക്ക് ഡയബറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് തൈറോയിഡ് പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് വല്ല ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ആ സമയത്ത് ഒരു പനി അസുഖം വന്നു, വൈറൽ ഫീവർ വന്നു, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഏജ് കൂടുതലാണ്, ഒരുപാട് വെയിറ്റ് ഉള്ള ആൾക്കാരാണ്, അങ്ങനെയൊക്കെ ചില റീസൺസ് കൊണ്ട് ചിലപ്പോൾ അബോർഷൻസ് ഉണ്ടാവാം.
ഉം, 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 വന്നു. ഉം, ഉം, ഉം. ഇതിനൊക്കെ
പക്ഷെ യൂഷ്വലി കോമൺലി കാണുന്ന early pregnancy losses usually genetic causes ആണ്.
abortion, ഉം, ആ. ഈ ആ, ഇനി ഇപ്പം സെക്കൻഡ് ട്രൈമസ്റ്ററിലെ അബോർഷൻ ആവില്ലേ, അതിൽ ഈ യൂട്രൈൻ അബ്നോർമാലിറ്റീസ് വരില്ലേ?
അതെ അതെ
അത് വരും. പിന്നെ ചിലർക്ക് നോർമൽ യൂട്രസ് ആണെങ്കിൽ കൂടിയും അതിന്റെ എന്താ പറയാ, അതിന് പ്രഗ്നൻസി ബെയർ ചെയ്യാനുള്ള ശേഷി കുറവുണ്ടാവും അല്ലേ?
ഉള്ളൊരു ശേഷി. അതെ അതെ.
അപ്പോഴും അബോർഷൻ ഉണ്ടാവും.
അപ്പൊ അതൊക്കെയാണ് യൂഷ്വലി നാല് മാസമൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് വെള്ളം പൊട്ടിയിട്ടായിരിക്കും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടാവുക.
മാസമാവുമ്പോ ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ അമിത, നമ്മൾ എല്ലാവർക്കും സ്കാൻ ചെയ്യണ്ടല്ലോ, അപ്പൊ സ്കാനിങ്ങിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
ആ നമ്മൾ മൂന്നാം മാസത്തിലെ എൻ ടി സ്കാനിന്റെ ഒപ്പം എന്തായാലും ട്രാൻസ് വജൈനൽ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ കൂടി നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ കുറച്ച് നമുക്ക് സെർവിക്സ് നല്ലോണം കാണാൻ പറ്റും. അപ്പൊ അതിൽ നമ്മൾ ലെങ്ത് അസസ് ചെയ്യും. അതിൽ ചെറുതാണെന്ന് കണ്ടാൽ നമ്മൾ അപ്പൊ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യും.
പക്ഷേ ഭൂരിഭാഗം ചില ആൾക്കാർ, ഭൂരിഭാഗം അല്ല, ഒരു ട്വന്റി ടു തേർട്ടി പെർസെന്റ് ആൾക്കാരിൽ in spite of the cervix being of normal length ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വേദന വരിക, വെള്ളം പോക്ക് വരിക ഒക്കെ വന്ന് പ്രസവിക്കാൻ സാധ്യതയുണ്ട്.
normal പെട്ടെന്ന്
അപ്പം
അപ്പൊ ഇത് ഇത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത ചില ചില കണ്ടീഷൻസ് ആണ്.
ചില അതെ ഇല്ല പെട്ടെന്ന് ആ പിന്നെ അതാ ഓക്കെ ആ
എന്നുവെച്ചാൽ ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ചെറിയൊരു വേദന വീട്ടിലുണ്ടാവുള്ളൂ, പിന്നെ ആവുമ്പോഴേക്കും പ്രസവിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ ഈ പ്രഗ്നൻസിയിൽ അറിഞ്ഞിട്ടില്ലെങ്കിലും ആദ്യത്തെ പ്രഗ്നൻസിയിൽ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെ യൂഷ്വലി നമ്മൾ സെക്കൻഡ് പ്രഗ്നൻസി വരുമ്പോൾ അവരെ ഹൈ റിസ്ക് ആയിട്ട് കൺസിഡർ ചെയ്യും.
ഹൈ റിസ്ക് ആയിട്ട് അല്ലേ? അതെ
വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ വല്ല മെഡിസിൻസ് ആയിട്ടോ സ്റ്റിച്ച് ഇടലായിട്ടോ ഒക്കെ ഉള്ള കാര്യങ്ങൾ അവർ അഡ്രസ്സ് ചെയ്യും.
അല്ലേ? ആ ഈ അബോർഷൻ, ഫസ്റ്റ് ട്രൈമസ്റ്റർ അബോർഷൻ വന്ന ആൾക്കാർ ചിലർ ചോദിക്കും കംപ്ലീറ്റ് റെസ്റ്റ് വേണോന്ന്. അതിന്റെ ആവശ്യമുണ്ടോ മാഡം?
അതാണ് നമ്മൾ ഇപ്പൊ നമ്മൾ ഇപ്പൊ ഇതിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, അപ്പൊ മോസ്റ്റ് ഓഫ് the cases ആദ്യത്തെ മൂന്ന് മാസത്തിൽ അബോർഷൻ ആവുന്നത് is because of genetic problems, എന്തെങ്കിലും വൈകല്യങ്ങളായിട്ടുള്ള ഭ്രൂണങ്ങളാണ് ഇങ്ങനെ അലസിപ്പോണത്.
ആ
അതുകൊണ്ട് തന്നെ അതിന് റെസ്റ്റിന്റെ ഒരു റീസണും ഇല്ല. റെസ്റ്റ് എടുക്കണതിൽ ഒരു റീസണും യൂഷ്വലി ഫസ്റ്റ് ട്രൈമസ്റ്റർ അബോർഷൻസിന് ഒട്ടുമില്ല.
ട്രൈമസ്റ്റർ ഓക്കെ
എന്ന് വെച്ചാൽ ഇതൊക്കെ ചില പ്രഗ്നൻസീസ് ഒക്കെ പോണ്ടതാണ്, അത് ഓട്ടോമാറ്റിക്കലി പോയിന്നും വരാം.
ആ ആ വരാം.
പക്ഷെ സെക്കൻഡ് ട്രൈമസ്റ്റർ അബോർഷൻസിനാണ് ചിലപ്പോൾ ഈ നമ്മൾ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു എന്ന് വരാം അല്ലേ. ഇനി ഇതേമാതിരി ചില പ്രഗ്നൻസീസ് ചിലപ്പോൾ സ്കാനിങ്ങിലായിരിക്കില്ലേ ആദ്യം കാണുന്നുണ്ടാവുക അല്ലേ?
ഈ ആ വേറെ പ്രത്യേകിച്ച് ചില ഫസ്റ്റ് ട്രൈമസ്റ്റർ അബോർഷൻസ് ബ്ലീഡിംഗ് ആയിട്ട് പ്രസന്റ് ചെയ്യാല്ലേ മാഡം? പക്ഷെ എല്ലാം എപ്പോഴും ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ ബ്ലീഡിങ് വന്നു എന്ന് പറഞ്ഞാൽ അത് അബോർഷൻ ആയിക്കൊള്ളണം എന്നില്ല. ചിലപ്പം ഉള്ളിൽ കുറച്ച് ബ്ലീഡിങ് മാത്രമായിട്ട് കാണാം, ബേബി ഹെൽത്തി ആയിട്ടുണ്ടാവും. വേറെ ചിലത് ബ്ലീഡിങ് ആയിട്ട് ഫുൾ ആയിട്ട് പോയിട്ടുണ്ടാവാം. ചിലപ്പം ഹാർട്ട് ബീറ്റ് നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറെ അപൂർവം ചില ആൾക്കാരിൽ ഒരു സൈൻസും സിംറ്റംസും ഒന്നും ഉണ്ടാവില്ല. അവർ റുട്ടീൻ ആദ്യത്തെ സ്കാനിന് വരുമ്പോ കുട്ടി ഗ്രോത്ത് ഇല്ലാണ്ട് ഹാർട്ട് ബീറ്റ് ഇല്ലാണ്ട് ഇരിക്കണത് കാണാം.
അതെ, അപ്പം പലപ്പോഴും അങ്ങനെ ഉള്ളപ്പോഴാണ് ആൾക്കാർക്ക് സംശയം തോന്നുന്നത്. എന്താ വെച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല, സ്കാനിങ്ങിന് വരുന്നു, സ്കാനിങ്ങിന് വരുമ്പോൾ സ്കാൻ ചെയ്യുമ്പോഴാണ് ഡോക്ടർ പറയുണ്ടാവുക സ്കാനിങ്ങിൽ ഒന്നുമില്ല, ഹാർട്ട് ബീറ്റ് കാണില്ല, അപ്പൊ അത് വലസിപ്പോയി എന്നുള്ളത്. ഇതുമൊക്കെ മോസ്റ്റ്ലി ജനറ്റിക് കോസസ് ആണ് അല്ലേ?
അതെ ഇല്ല.
അപ്പൊ നമുക്ക് വറി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആൾക്കാർ ഇത് അത്രയും മനസ്സിലാക്കേണ്ട കാര്യമുള്ളൂ. ഒരു പ്രഗ്നൻസി ഇങ്ങനെ അബോർഷൻ ആയി എന്നർത്ഥം അടുത്ത പ്രഗ്നൻസിയിൽ ഇതുമാതിരി ആവണം എന്നൊന്നുമില്ല.
അടുത്ത പ്രഗ്നൻസിയിലാവുന്നു.
അപ്പോൾ ഒരു പ്രഗ്നൻസി പോയതുകൊണ്ട് നമ്മൾ ആ ജനറ്റിക് മോസ്റ്റ് പ്രോബ്ലി ഇങ്ങനത്തെ റീസൺസ് ആയിരിക്കും.
മാഡം, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ആദ്യം ഒരു അബോർഷൻ ഉണ്ടായ ആള് നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ എന്തെങ്കിലും പ്രിക്കോഷൻസ് എടുക്കേണ്ടതുണ്ടോ? സ്ഥിരമായിട്ട് ചോദിക്കണ ചോദ്യങ്ങളാണ്.
അതെ, ഫസ്റ്റ് ഒരു അബോർഷനേ ഉണ്ടായിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ, വളരെ ഏർലി ആയിട്ട് പ്രഗ്നൻസി ലോസ് ഉണ്ടായി, ഒന്നുമില്ലെങ്കിൽ സ്കാൻ ചെയ്യുമ്പോൾ ബ്ലീഡിങ് ആയിട്ട് പോയി, അല്ലെങ്കിൽ സ്കാൻ ചെയ്തപ്പം ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് മരുന്ന് കൊടുത്തിട്ടോ അല്ലെങ്കിൽ തന്നെ അബോർഷൻ ആയിപ്പോയി, അങ്ങനെയുള്ള ആൾക്കാർ യൂഷ്വലി വറി ചെയ്യേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം പറയണത് പ്രഗ്നൻസിയിലാവണതിന് മുമ്പേ ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള കാര്യം മാത്രമേ യൂഷ്വലി പറയാറുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യണം.
പിന്നെ വെയിറ്റ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി അവരുടെ ഷുഗർ ലെവൽസ് ഒക്കെ കഴിയുന്നത്ര നോർമലാക്കി കൊണ്ടുവരണം. എച്ച് ബി എ വൺ C സിക്സിലൊക്കെ ആക്കിയിട്ട് മാത്രമേ പ്രഗ്നൻസി ആവാൻ പാടുള്ളൂ. ഇങ്ങനത്തെ കാര്യങ്ങളെ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ സെക്കൻഡ് ട്രൈമസ്റ്റർ അബോർഷൻ ആണ് ആദ്യം ഉണ്ടായാലും ഡെഫിനറ്റ്ലി ഇപ്പൊ നമ്മൾ പറഞ്ഞ മാതിരി അവർക്കാണ് മെയിൻലി എന്തെങ്കിലും സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഡെഫിനറ്റ് ആയിട്ട് ട്രീറ്റ്മെന്റ് വല്ലതും വേണ്ടി വരിക.
ആ ആ പക്ഷെ അതിലും ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ റെസ്റ്റ് ഒന്നും വേണ്ടല്ലോ മാഡം?
ഒരു ആ ഒരു ട്രൈമ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഏത് പ്രഗ്നൻസിക്കാർക്കും റെസ്റ്റ് ഇല്ല, റോളേ ഇല്ല.
ട്രൈമസ്റ്ററിൽ പ്രഗ്നൻസിയിൽ റെസ്റ്റ് ഒന്നും ആ
No rule of taking rest.
അപ്പം ഈ അബോർഷൻസ് എന്ന് പറയുന്നത് അത്ര ഭയങ്കര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു അബോർഷൻ ഒക്കെ ഇരുപത് ശതമാനം ആൾക്കാരിൽ ഉണ്ടാവുന്ന സംഗതിയാണ്. പക്ഷെ രണ്ടോ അതിൽ കൂടുതലോ അബോർഷൻ ഉണ്ട് അടുപ്പിച്ചുണ്ടായാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളെ ഡോക്ടറെ കാണാം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.